മൈഗ്രെയിൻ രോഗികളിൽ ഓക്കാനമോ ഛർദിയോ ഒക്കെ വരുന്ന ആളുകൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. സാധാരണയായിട്ട് മൈഗ്രെയിൻ അനുഭവിക്കുന്ന രോഗികളിൽ ഒരുപാട് പ്രാവശ്യം ഓക്കാനം വരികയും അതുപോലെ തന്നെ പല പല സാഹചര്യങ്ങളിലായിട്ട് പെയിൻ കില്ലർ കഴിക്കാതെ വരികയാണെങ്കിൽ വൊമിറ്റിംഗ് ധാരാളമായിട്ട് കണ്ടുവരാറുമുണ്ട്. ഇത്തരത്തിൽ വൊമിറ്റിംഗ് വരുന്ന ആളുകൾ ചിലർക്ക് വൊമിറ്റിംഗ് കാരണം മൈഗ്രെയിൻ കൂടുന്നതായിട്ടും അതല്ലെങ്കിൽ തലവേദനയുടെ തീവ്രത കൂടുന്നതായിട്ടും, ചിലർക്ക് വോമിറ്റിംഗ് ചെയ്തതിന് ശേഷം അതല്ലെങ്കിൽ എല്ലാം ഛർദ്ദിച്ചു പോയതിനു ശേഷം വളരെയധികം ആശ്വാസം തോന്നുന്നതായിട്ടും റിപ്പോർട്ടുകൾ പറയാറുണ്ട്. ഓക്കാനം മാത്രം വന്ന് നിൽക്കുന്ന ആളുകൾ ഛർദ്ദിച്ചു കഴിഞ്ഞാൽ മൈഗ്രെയിൻ മാറുമോ എന്നുള്ളൊരു ആഗ്രഹത്തിന്റെ പുറത്ത് പലപ്പോഴും സെൽഫ് ഇൻഡ്യൂസ്ഡ് ആയിട്ട് അതല്ലെങ്കിൽ സ്വയമേവ ഛർദ്ദി കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാറുമുണ്ട്. നിങ്ങളുടെ തലവേദനയോടൊപ്പം ഛർദി വരുന്നതുകൊണ്ട് മാത്രം അല്ലെങ്കിൽ ഓക്കാനം വരുന്നതുകൊണ്ട് മാത്രം ഇത് മൈഗ്രെയിൻ ആണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കരുത്. സാധാരണയായിട്ട് നമ്മുടെ നാട്ടിൽ പല ആളുകളും പറയുന്നത് കേട്ടിട്ടുണ്ട്, തലവേദനയോടൊപ്പം ഛർദി ഉണ്ടെങ്കിൽ അത് മൈഗ്രെയിൻ ആണെന്നുള്ളത്. മറ്റു പല തലവേദനകൾക്കും ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണുന്നുണ്ട് എന്ന് മറക്കാതിരിക്കുക. പ്രത്യേകിച്ച് തലയിലെ പ്രഷർ സിംറ്റംസ് കൂട്ടുന്ന അതല്ലെങ്കിൽ തലയിലെ പ്രഷർ കൂട്ടുന്ന ഗ്ലോക്കോമ പോലത്തെ, ബ്രെയിൻ ട്യൂമർ പോലത്തെ, ചെവിയിലെ ഇയർ ബാലൻസിന്റെ പ്രശ്നമുള്ളവർ, ബ്രെയിൻ ട്യൂമർ ഉള്ളവർ, തലയിൽ ഹെമറേജ് വരുന്നവർ, ഇത്തരത്തിൽ പല അസുഖങ്ങൾക്കും തലയിടിച്ച് വീഴുന്നവർ, ഇങ്ങനെ പല സാഹചര്യങ്ങളിലും തലവേദനയോടൊപ്പം തന്നെ ഛർദിയും കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിൽ ഛർദിയും തലവേദനയും ഒരുമിച്ച് വരുന്ന ആളുകൾ കൃത്യമായിട്ട് ഡോക്ടറെ കാണിക്കുകയും വളരെ വിശദമായിട്ട് പരിശോധിക്കുകയും ചെയ്യേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. നിങ്ങളുടെ തലവേദനയ്ക്കൊപ്പം നിങ്ങൾക്ക് ഓക്കാനമോ ഛർദിയോ ഉണ്ടാവുകയും അത് കാരണം നിങ്ങളുടെ തലവേദന കൂടുകയോ കുറയുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുമല്ലോ.